ICC Under-19 world കപ്പിലെ ആവേശകരമായ മത്സരത്തിൽ ബംഗ്ലാദേശിനെ 18 റൺസിന് തകർത്ത് ഇന്ത്യ ടൂർണമെന്റിലെ രണ്ടാം വിജയം സ്വന്തമാക്കി. മഴ തടസ്സപ്പെടുത്തിയ മത്സരത്തിൽ 238 റൺസ് ഇന്ത്യ നേടിയെങ്കിലും പുനർനിശ്ചയിച്ച 29 ഓവറിൽ 165 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് 3 പന്തുകൾ ബാക്കി നിൽക്കെ 146 റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. 4 ഓവറിൽ 14 റൺസിന് 4 വിക്കറ്റ് നേടിയ ഓൾറൗണ്ടർ വിഹാൻ മൽഹോത്രയാണ് പ്ലെയർ ഓഫ് the match. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മത്സരത്തിൽ ടോസ് വിജയിച്ച ബംഗ്ലാദേശ് ഇന്ത്യയെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. മത്സരം ആരംഭിച്ച് മൂന്നാം ഓവറിൽ തന്നെ ക്യാപ്റ്റൻ ആയുഷ് മാത്രേ 6 റൺസ് മാത്രമെടുത്ത് മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. തൊട്ടടുത്ത പന്തിൽ വേദാന്ത് ത്രിവേദി ഗോൾഡൻ ഡക്കായി മടങ്ങിയതോടെ 12-ന് 2 എന്ന നിലയിൽ ഇന്ത്യയെത്തി. എന്നാൽ പതിവിന് വിരുദ്ധമായി ക്ഷമയോടെ കളിച്ച വൈഭവ് സൂര്യവംശിയുടെ മികവിൽ ഇന്ത്യ 50 കടന്നെങ്കിലും സ്കോർ 55-ൽ വെച്ച് മൂന്നാമത്തെ വിക്കറ്റും ഇന്ത്യക്ക് നഷ്ടമായി. നാലാം വിക്കറ്റിൽ സൂര്യവംശി കുണ്ടു സഖ്യം സ്കോർ 100 കടത്തി ഇന്ത്യയെ മുമ്പോട്ട് നയിച്ചു. എന്നാൽ 27-ാം ഓവറിൽ സൂര്യവംശിയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 67 പന്തിൽ 6 ഫോറും 3 സിക്സും ഉൾപ്പെടെ 72 റൺസായിരുന്നു വൈഭവ് നേടിയത്. പിന്നീട് ബംഗ്ലാദേശ് ബൗളർമാർ മത്സരത്തിൽ പിടിമുറുക്കിയതോടെ ഇന്ത്യൻ വിക്കറ്റുകൾ ഓരോന്നായി നിലം പൊത്തി. ഒരറ്റത്ത് പിടിച്ചു നിന്ന് പൊരുതിയ കുണ്ടു സ്കോർ 200 കടത്തി. എന്നാൽ 47-ാം ഓവറിൽ കുണ്ടു പുറത്തായതോടെ 250 കടക്കാമെന്ന ഇന്ത്യയുടെ സ്വപ്നങ്ങൾ അവസാനിച്ചു. 112 പന്തിൽ 4 ഫോറും 3 സിക്സും ഉൾപ്പെടെ 80 റൺസായിരുന്നു കുണ്ടു നേടിയത്. ഒടുവിൽ അവസാന ഓവറിൽ 238 റൺസിന് ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിന് നാലാം പന്തിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. എന്നാൽ രണ്ടാം വിക്കറ്റിൽ റിഫാറ്റ് തമീം സഖ്യം സ്കോർ 50 കടത്തിയെങ്കിലും ചൗഹാൻ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. 18-ാം ഓവറിൽ മഴ പെയ്തതിനെ തുടർന്ന് മത്സരം 29 ഓവറായി ചുരുക്കുകയും വിജയലക്ഷ്യം 165ആയി നിശ്ചയിക്കുകയും ചെയ്തു. 8 വിക്കറ്റ് കയ്യിലിരിക്കെ 70 പന്തിൽ 75 എന്ന വിജയലക്ഷ്യമായി ഇറങ്ങിയ ബംഗ്ലാദേശിനെ ഇന്ത്യൻ ബൗളേഴ്സ് സ്വാതന്ത്ര്യം അനുവദിക്കാതെ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബംഗ്ലാ ക്യാപ്റ്റൻ ഹക്കീം തമീം 70 പന്തിൽ നിന്നും 50 നേടി ടീമിന് വിജയപ്രതീക്ഷ നൽകിയെങ്കിലും ഖിലാൽ പട്ടേൽ തമീമിനെ മടക്കി ഇന്ത്യക്ക് ആധിപത്യം നേടിക്കൊടുത്തു. വിഹാൻ മൽഹോത്രയുടെ ഉജ്ജ്വല ബൗളിങ്ങിന് മുമ്പിൽ പതറിയ ബംഗ്ലാദേശ് അതിവേഗം വിക്കറ്റുകൾ നഷ്ടമാക്കി വിജയം നഷ്ടമാക്കി കളഞ്ഞു. അവസാന ഓവർ മൂന്നാം പന്തിൽ വിഹാന്റെ ഉജ്ജ്വല ക്യാച്ചിൽ 146 റൺസിന് ബംഗ്ലാദേശിന്റെ ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു. ജനുവരി 24 ശനിയാഴ്ച ന്യൂസിലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.